UKയിൽ കഴിഞ്ഞ ദിവസം കുഴഞ്ഞു വീണ് മരിച്ചു ചിങ്ങവനം സ്വദേശിനിയായ നഴ്സിന്റെ ഭർത്താവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഞായറാഴ്ച UKയിൽ കുഴഞ്ഞു വീണ് മരിച്ച കോട്ടയം സ്വദേശിനിയായ നഴ്സ് സോണിയയുടെ ഭർത്താവ് കോട്ടയം പനച്ചിക്കാട് ചോഴിയക്കാട് വലിയ പറമ്പിൽ വീട്ടിൽ അനിൽ ചെറിയാൻ എന്ന റോണിയാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഇവരുടെ താമസ സ്ഥലത്തിന് സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് അനിൽ റോണിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. പുലർച്ചെയോടെ മക്കൾ ഇരുവരും ഉറങ്ങവേ വീടിന് പുറത്തുപോയ റോണി പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. താൻ ഭാര്യ സോണിയയുടെ അടുത്തേക്ക് പോവുകയാണെന്നും മക്കളെ നോക്കണമെന്നും വ്യക്തമാക്കിയുള്ള സന്ദേശം സുഹൃത്തുക്കൾക്ക് അയച്ച ശേഷമായിരുന്നു ജീവനൊടുക്കിയത്. ഇത് കണ്ട് സുഹൃത്തുക്കളും അയൽവാസികളും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. റോണിയുടെ ഭാര്യ സോണിയ കഴിഞ്ഞ ഞായറാഴ്ചയാണ് വീട്ടിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. കാലിലെ ശസ്ത്രക്രിയയ്ക്കായി സോണിയ UKയിൽ നിന്നും 10 ദിവസത്തേക്ക് നാട്ടിലേക്ക് എത്തിയിരുന്നു. അന്ന് കഴിഞ്ഞ ഞായറാഴ്ച UKയിൽ വീട്ടിൽ തിരിച്ചെത്തി ഒരു മണിക്കൂറിനുള്ളിൽ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. മരണകാരണം വ്യക്തമല്ല. സോണിയയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്കായി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കോട്ടയം പാക്കിൽ സ്വദേശിനിയായ സോണിയ സാറ ഐപ്പ് റസിച്ചിലെ അലക്സാൻഡ്ര ഹോസ്പിറ്റലിൽ നഴ്സായിരുന്നു. വിദ്യാർത്ഥികളായ ലിയ, ലൂയിസ് എന്നിവരാണ് ദമ്പതിമാരുടെ മക്കൾ. മക്കൾ അനാഥമായിരിക്കുകയാണ്. ഒരു നിമിഷം പോലും തന്റെ മക്കളെപ്പറ്റി ചിന്തിച്ചില്ലല്ലോ എന്നാണ് എല്ലാവരും പറയുന്നത്. അമ്മയോ അവർക്ക് നഷ്ടമായി. അച്ഛനെങ്കിലും അവരുടെ കൂടെയില്ലെങ്കിൽ ആ പിഞ്ചു കുട്ടികൾ എന്തു ചെയ്യും? ആ ചിന്ത പോലുമില്ലാതെ അദ്ദേഹം ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തത് വലിയ മണ്ടത്തരമായി പോയി എന്ന് തന്നെയാണ് എല്ലാവരും കമന്റുകളിലൂടെ പറയുന്നത്. കണ്ണീരോടെ ഒരു നാട് ആയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.